സിനിമയുടെ തുടക്കം തന്നെ അതിന്റെ ടൈറ്റിൽസ് കാണിക്കുന്നത് തന്നെ ഗുണ സോങ്, അത് ഇതുവരെ മലയാള സിനിമയിൽ കണ്ടിട്ടില്ലാത്ത രീതിയിൽ ഒരു നോർമൽ ഒരു സൗണ്ട് ട്രാക്കിലായിരിക്കും ടൈറ്റിൽസ് കാണിക്കുക, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു എന്തെങ്കിലും BGM ഇട്ടിട്ടായിരിക്കും കാണിക്കുക. ഇത് ആ സോങ് തന്നെ ഇപ്പൊ ടൈറ്റിൽസ് തന്നെ ആരൊക്കെയാണ് ഏതൊക്കെയാണ് ആ സോങ്ങിൽ തന്നെ എൻഗേജ്ഡ് ആയിട്ട് കാണിക്കുന്നത്. അത് അങ്ങനെ എന്താണ് ഒരു ഡിഫറെന്റ് ട്രീറ്റ്മെന്റ് ചെയ്യാൻ ആരുടെ ഐഡിയ ആയിരുന്നത്?
നിങ്ങൾ ഉദ്ദേശിച്ചത് കുതന്ത്രം പാട്ടാണോ ഉദ്ദേശിച്ചത്? അല്ല, ടൈറ്റിൽ കൺമണിയല്ലേ? കൺമണി അവരുടെ മൈൻഡ് ഒന്ന് റിഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഗുണ എന്താണ്, ആ പാട്ട് എന്താണെന്ന് റിഫ്രഷ് ചെയ്തിട്ട് പടത്തിൽ കയറ്റാൻ വേണ്ടിയാണ് അത് അവിടെ വെച്ചിരിക്കുന്നത്. അതിന്റെ ടൈറ്റിൽ ഗ്രാഫിക്സും ആ പാട്ടും. പിന്നെ ആ പാട്ടാണ് സിനിമയുടെ ഒരു മെയിൻ കോർ. അത് കഥാപരമായാലും സ്ക്രിപ്റ്റ് പരമായാലും ആ പാട്ട് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട പാട്ടാണ്. അപ്പൊ ആ പാട്ട് ഒന്ന് ടീസ് ചെയ്ത് കട്ട് ചെയ്ത് പിന്നെ ലാസ്റ്റ് ക്ലൈമാക്സിൽ കാണിക്കുക എന്നുള്ളൊരു മനഃപൂർവ്വമായ തീരുമാനം തന്നെയായിരുന്നു.
സൗബിക്ക, ആസ് എ പ്രൊഡ്യൂസർ, ആക്ടറായിട്ടല്ല, ആസ് എ പ്രൊഡ്യൂസർ, ഈ പറഞ്ഞ പോലെ ഒരു വലിയ ബഡ്ജറ്റ് തന്നെ ആയിരിക്കണം. ഒരു 2 മണിക്കൂർ മാത്രം ഷൂട്ട് ചെയ്ത് ഇത്രയും ദിവസം ഇത്രയും കാസ്റ്റിനെ വെച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ ടഫായിരുന്നു. അതായത് ഏതെങ്കിലും പോയിന്റിൽ സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നോ? ഇത് ചെയ്യുന്നത് എത്തിക്കാൻ പറ്റുമോ എന്നൊരു പോയിന്റ് തോന്നിയിരുന്നോ?
തുടക്കം തന്നെ ടഫായിരുന്നു. കാരണം ഷൂട്ട് ചെയ്ത് പോകണതിന് മുമ്പ് നമുക്കിത് എങ്ങനെ ചെയ്യാൻ പറ്റും, ഇതെങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ള രീതിയിൽ നമുക്ക് ഇതിൻ്റെ ശരിക്കും ഇത് തുടങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെ തുടങ്ങണം എന്നുള്ള ഒരു ഓർഡറില്ല. കാരണം ഇതിൻ്റെ കഥ ഇരുന്നത്, കാരണം ഇത് റിയൽ സ്റ്റോറി ആണല്ലോ. അതിൽ ഇതിൻ്റെ അകത്ത് എന്താ സംഭവിച്ചിരിക്കുന്നത് പോലും നമുക്കതിൻ്റെ പുറത്തുള്ള കാര്യം ഷൂട്ട് ചെയ്യാൻ പറ്റും, പക്ഷെ അകത്ത് നടന്നിരിക്കുന്ന കാര്യങ്ങൾ എങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റും? അതായിരുന്നു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സെറ്റിൻ്റെ ആണെങ്കിൽ പോലും അതിൻ്റെ കുറേ കാര്യങ്ങൾ. അപ്പോൾ എന്തൊന്നൊരു യെസ് പറഞ്ഞാലല്ലേ എല്ലാം മുന്നോട്ട് പോകുള്ളൂ. അപ്പോൾ അതിലൊരു യെസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പൊളിക്കാം എന്നുള്ള സീനാണ്. കാരണം ഈ പറയുന്ന സംഭവം എന്ന് വെച്ചാൽ ഇവർ കാരണം ചെയ്തു അതിന് മുമ്പ് തന്നെ ഇവർ വെച്ചിട്ട് തന്നെ ഓരോരുത്തർ വെച്ചിട്ട് ഡോക്യുമെൻ്ററി ചെയ്തിട്ടുണ്ട്. ഇവർ ഓരോരുത്തരുടെ നമ്മൾ ഇതിനു മുമ്പ് കഥയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, എല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഈ പറയുന്ന സെയിം ക്യാരക്ടറെ കുറിച്ചുള്ള ഡോക്യുമെൻ്ററി കാണാൻ നേരത്താണ് എന്തുമാത്രം അവരൊക്കെ അനുഭവിച്ചിരിക്കുന്നത്. കാരണം ഇതിൽ വീണിരിക്കുന്ന ആളോ രക്ഷപ്പെടുത്താൻ പോകുന്ന ആളോ അല്ലെങ്കിൽ പുറത്ത് നിൽക്കുന്ന എല്ലാവർക്കും ഭയങ്കര പെയിനാണ്. അപ്പം അതെങ്ങനെ നമുക്കത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനോട് നമ്മൾ പിന്നെ ആലോചിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ ഉണ്ടാക്കാൻ പറ്റും, ലൈക്ക് അതെങ്ങനെ ഒരു ഫിലിമാക്കാൻ പറ്റും എന്നുള്ളൊരു തോന്നലും പിന്നെ അതിൻ്റെ ഒരു കാരണം അതായിരുന്നു. കാരണം പറ പോലത്തെ ഒരു പടം ചെയ്ത് ഡയറക്ടറിന് ശേഷം ഇങ്ങനത്തെ ഒരു പടം പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ഏറ്റവും വലിയ കൊതി അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ എന്താ പറയുക ഒരു ചങ്കൂറ്റം എന്ന് പോലും എനിക്കിപ്പോൾ തുറന്നു പറയാൻ പറ്റും. ഇപ്പം സുഷിൻ പറഞ്ഞ പോലെ തന്നെ എനിക്കും ഈ പടം പ്രൊഡക്ഷൻ ചെയ്യാനുള്ള ഏറ്റവും വലിയ ചങ്കൂറ്റം എന്ന് പറയുന്നത് ഇതിൻ്റെ കഥ തന്നെയാണ്, അല്ലേ? അത് തന്നെയാണ്. കാരണം അത് ഇങ്ങനെ വന്നു ചേർന്നതും ഇവരെ അറിയിപ്പിക്കുക എന്ന് പറയുന്നതിൽ വളരെ സന്തോഷം. അത് നന്നായിട്ട് വന്നതിൽ ഏറ്റവും വലിയ സന്തോഷം വിചാരിച്ചു. കാരണം ഇവരനുഭവിച്ചതിൻ്റെ ഒരു 99, 98, 97% 96 കിട്ടിയിട്ടുണ്ട്. അത്രയും ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വളരെ സന്തോഷം. ഈ നിമിഷം വരെ ചിലവായിക്കോളൂ. പിന്നെ
ഇപ്പോൾ ഇതിനകത്ത് ഒരുപാട് ഡയറക്ടേഴ്സിന്റെ കൂടെ ഒരു കൊളാബറേഷൻ ഉണ്ടല്ലോ. ഇപ്പോൾ സൗബിക്ക ഫിലിം മേക്കറാണ്, അല്ലെങ്കിൽ ചിദംബരം ഫിലിം മേക്കറാണ്, ലാൽ ജൂനിയർ. അപ്പോൾ ഒരു ക്രിയേറ്റീവ് കൊളാബറേഷൻ കൂടെയാണ്. ഇപ്പോൾ മറ്റ് ഇൻഡസ്ട്രിയിൽ നോക്കുമ്പോൾ അങ്ങനെ അധികം സംഭവിക്കാത്തൊരു കാര്യമാണ് ഇവിടെ സംഭവിക്കുന്നത് ക്രിയേറ്റീവായിട്ട്. സോ എങ്ങനെ ഒരു ഡയറക്ടേഴ്സ് സെറ്റിൽ ഉണ്ടാകുമ്പോഴുള്ളൊരു എഫക്റ്റീവ്നെസ് എന്തായിരിക്കും കുറച്ചുകൂടി?
ശരിക്കും ഇപ്പോൾ ഈ റീമി ഇല്ല ഇവിടെ. റഹ്മാൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ വെച്ചിട്ടുണ്ടെങ്കിൽ പറവയിൽ അഭിനയിച്ചിട്ടുണ്ട്. റഹ്മാൻ തല്ലുമാലയുടെയും അതുപോലെ ജീൻ എന്ന് പറഞ്ഞ രണ്ടുപേരും ഇവിടെ ഇല്ല. അത് രണ്ടുപേരും ഭയങ്കര വലിയ കൊമേഴ്ഷ്യൽ വാല്യുള്ള ഡയറക്ടേഴ്സാണ്. അവർ രണ്ടുപേരും അങ്ങനെ തെളിയിപ്പിച്ച ആൾക്കാർ. അവർ രണ്ടുപേരും ആക്ട് ചെയ്യിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഫ്രണ്ട്സാണ്. കാരണം ഇവിടെ ഉള്ളതാണെങ്കിൽ കുറച്ചും കൂടി രസമായിരിക്കും. അങ്ങനെ കാസ്റ്റിങ്ങുള്ളൂ. കാരണം അത് നന്നായിട്ട് വന്നിട്ടുണ്ട്. കാരണം അല്ലാണ്ട് നമുക്ക് അതിലൊരാൾ ഒരാൾക്കൊരു ഇത് ഇതാവില്ല. കാരണം വീക്കായാൽ അല്ലെങ്കിൽ നമുക്ക് പരിചയമാണ്. കാരണം അങ്ങനത്തെ ഫ്രണ്ട്സ് ചെറുപ്പം മുതലേ അറിയാം എല്ലാവർക്കും. അല്ലെങ്കിൽ ഞങ്ങൾ എല്ലാ ദിവസവും കാണുന്ന ആൾക്കാർ പോലെ ആവണം, അത് ഫിലിമിന് മുമ്പേ ആവണം. അങ്ങനെ സെറ്റ് ചെയ്തതാണ്. അത് ഗണവൻ്റെ ഏറ്റവും വലിയൊരു പരിപാടിയാണ്.
ഇൻസിഡന്റ്, പിന്നെ അതോടൊപ്പം തന്നെ ആ ഒരു ഇമോഷൻ, അപ്പുറത്തെ സൈഡിൽ ഇതിനൊരു കൊമേഴ്ഷ്യൽ ആയിട്ട് ഒരു വിഷ്വൽ ലാംഗ്വേജിലേക്ക് കൺവേർട്ട് ചെയ്യാൻ നേരത്ത് അത് എത്രത്തോളം ഡിഫിക്കൽട്ട് ആയിരുന്നു?
ശരിക്കും അതിനെക്കുറിച്ച് പറയാൻ പാടില്ല. ശരിക്കും എനിക്ക് പോലും അതായിരുന്നു ചലഞ്ച്. അത് ചെയ്ത് സംസാരിക്കും അതിനെക്കുറിച്ച് കുറച്ചും കൂടി. കാരണം നമ്മളിതിനെല്ലാം സപ്പോർട്ട് ചെയ്യുന്നുള്ള പുറത്ത്. കാരണം ഇപ്പോൾ ഇവർ പോലും ഫിലിം കാണുന്ന നേരത്തെ അല്ലെങ്കിൽ ഇപ്പോൾ ഫിലിം ഇറങ്ങാണ്ട് മുമ്പാണെങ്കിൽ പോലും ഇവരടുത്ത് ഞങ്ങൾ ഓരോരോ ക്യാരക്ടേഴ്സും, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനാണെങ്കിലും ഭാഷയാണെങ്കിലും എല്ലാ
അല്ല, ഒരു സൈഡിൽ ഇവർ അനുഭവിച്ച ആ ഇൻസിഡന്റ്, ഈ ഒരു ഇമോഷൻ ബേസിക്കലി, അതോടൊപ്പം തന്നെ സത്യം പറഞ്ഞാൽ 11 പേരുണ്ടെങ്കിൽ 11 പേരുടെയും പെർസ്പെക്റ്റീവ്, അവർ കണ്ട കാഴ്ചകൾ ഒരു ഇൻസിഡന്റ് ആണെങ്കിൽ തന്നെ പല കഥകളായിരിക്കുമല്ലോ അവർക്ക് പറയാനുള്ളത്.
അതെ, ഞാനത് പല കഥകൾ എക്സാക്ട്ലി. അതായത് ഞാൻ ഈ 11 പേരെയും ഫസ്റ്റ് ഇന്റർവ്യൂ ചെയ്താണ് സ്ക്രിപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ 11 പേരെയും ഈ പോലീസുകാരെ രീതി പോലെ മാറ്റി നിർത്തി ചോദ്യം ചെയ്യാന്ന് പറയുന്നത്. അതുപോലെ 11 പേര് ഇൻഡിവിജ്വൽ. അപ്പോൾ 11 പേരുടെയും വേറിട്ട പേഴ്സ്പെക്റ്റീവ്, അവരെന്താണ് കണ്ടത്, അപ്പോൾ അത് ഓരോരുത്തരുടെയും ഭയങ്കര സബ്ജക്റ്റീവായിരുന്നു.
അത് കാരണമാണ് നമ്മൾ അതിലോട്ട് പോയത്. കാരണം
അത് ക്യാരക്ടർ ബിൽഡിങ്ങിന് ഭയങ്കര ഹെൽപ്പ് ചെയ്തു. അപ്പം ഓരോരുത്തരുടെയും പേഴ്സ്പെക്റ്റീവ്, അവർ ഒരു ഇൻസിഡന്റിനെ അവരെങ്ങനെ നോക്കി കാണുന്നത്, അപ്പം അങ്ങനെ ഉണ്ടാക്കിയൊരു പരിപാടിയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, ബാക്കി it happen ഈ ആൾക്കാരെ കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പം ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ ഫുൾ ഇന്റർവ്യൂസ് കൊടുക്കില്ല, അയാളുടെ കാസ്റ്റ് ചെയ്തോ പുള്ളിക്കാരൻ്റെ ഇന്റർവ്യൂ മാത്രമേ കൊടുക്കുള്ളൂ. അപ്പോൾ പുള്ളിക്കാരൻ്റെ പേഴ്സ്പെക്റ്റീവ് മാത്രമേ ഇവർ കാണുള്ളൂ. അപ്പോൾ അങ്ങനെ രീതിയിലാണ് നമ്മൾ ഇവരെ ഈ ഇവർ ആക്ടേഴ്സിനെ ഇനീഷ്യേറ്റ് ചെയ്തത്, ഈ അഡ്രസ് ചെയ്യാൻ വിട്ടേ, സോറി. അപ്പം ഇത് കൊമേഴ്ഷ്യൽ ആക്കുക എന്നുള്ളത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്, because we are spending lot of money on this. അപ്പോൾ അത് കൃത്യമായ ഒരു റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റും അതിൻ്റെ ഒരു കൊമേഴ്ഷ്യൽ സ്വഭാവം വേണം അതിന്. അപ്പം പക്ഷെ എന്നാലും കൊമേഴ്ഷ്യൽ ആക്കുമ്പോൾ ഇവരനുഭവിച്ച ജീവിതാനുഭവങ്ങൾ ഒരിക്കലും നമ്മളത് വളച്ചൊടിക്കരുത്. അപ്പോൾ അതൊരു ഫൈൻ ബാലൻസ് ആണ്. ഇവർ അനുഭവിച്ചത് എന്ത് കൊമേഴ്ഷ്യലാവും, എന്ത് വർക്കാവും, പിന്നെ സിനിമയുടെ ഒരു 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 എന്താ പറയുക, ഒരു ടെമ്പോ ഉണ്ട്. ആ ടെമ്പോ ലൂസ് ചെയ്യാണ്ട് how to achieve it, അതൊരു ശ്രമകരമായ ദൗത്യം തന്നെയായിരുന്നു. It took time almost year to arrive to the script.
വേണം. അപ്പോൾ ഒരു സിനിമയിലേക്കാകുമ്പോൾ ഒരു സിനിമാറ്റിക് എലമെന്റ് അല്ലെങ്കിൽ അതിൻ്റെതായിട്ടൊരു ഫാന്റസി എലമെന്റ് എന്തായാലും ഉണ്ടാവുമല്ലോ. ഈ സിനിമയിൽ അങ്ങനെ എന്തെങ്കിലും എലമെന്റ് ഉണ്ടോ, അതോ എന്തെങ്കിലും റിയൽ ആയിട്ടുള്ള?
അത് ഞാൻ പറയില്ല, കാരണം അത് പറഞ്ഞാ പോയില്ലേ, അത് ഏതാണ് റിയല്.
അല്ല, അതിന് വേണ്ടിയിട്ട് റിയൽ ഇൻസിഡന്റ് എന്തെങ്കിലും കളയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തു?
ഒന്നും കളഞ്ഞിട്ടില്ല. ഇവരുടെ അനുഭവം എത്ര ഒന്നും ചോരാതെ കാണിക്കണം. അതിൽ നമ്മൾക്ക് സിനിമയുടെ ആവശ്യമായ കഥ പറച്ചിലിന്റെ ഒഴുക്കിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മൾ തീർച്ചയായും സ്വാതന്ത്ര്യം എടുത്തിട്ടുണ്ട്. അത് ഏതാണ് എന്താണെന്നുള്ളത് പറയുന്നത് ശരിയല്ല.
പക്ഷെ ഉണ്ട്.